എറണാകുളം തമ്മനത്ത് ജല അതോറിറ്റിയുടെ വാട്ടർ ടാങ്ക് തകർന്ന് നാശം. 1 കോടി 38 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് തകർന്നത്. സമീപത്തുള്ള വീടുകളിൽ വെള്ളം കയറി. കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. കൊച്ചി കോർപ്പറേഷന്റെ 30% പ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണത്തെയും അപകടം ബാധിക്കും.
കൊച്ചി നഗരത്തിൽ വിതരണം ചെയ്യാനുള്ള കുടിവെള്ളം ശേഖരിച്ചു വെക്കുന്ന തമ്മനത്തെ വാട്ടർ ടാങ്കിന്റെ രണ്ട് കമ്പാർട്ട്മെന്റുകളിൽ ഒന്നിന്റെ ഭിത്തിയാണ് തകർന്നത്. രാത്രി 2:30-യോടെയായിരുന്നു അപകടം. 1 കോടി 38 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്നും വെള്ളം കുത്തിയൊലിച്ചതോടെ സമീപ പ്രദേശങ്ങളിൽ നാശനഷ്ടമുണ്ടായി. 10-ലധികം വീടുകളിൽ വെള്ളം കയറി. വീടുകളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും നശിച്ചു.
ആൾക്കാർക്കാർക്കും പരിക്കില്ല, പക്ഷെ നാശനഷ്ടങ്ങൾ അത്യാവശ്യമുണ്ട്. താഴത്തുള്ളവരുടെ വീടിൻ്റെ എല്ലാത്തിലും വെള്ളം കയറി. അപ്പോൾ അവരുടെ വാഹനങ്ങളിൽ അത്യാവശ്യം എല്ലാവരും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
ഏതാണ്ട് ഒരു 10-20 വീടുകളിൽ തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വാഹനങ്ങൾ നഷ്ടപ്പെട്ടു, മതിലുകൾ മറിഞ്ഞ് വാഹനങ്ങളുടെ മുകളിൽ വീണു ഉണ്ടായ ഡാമേജ്. എത്ര ദിവസം വേണ്ടി വരും പഴയ രൂപത്തിലേക്ക് എത്തിക്കാനെന്നുള്ളത് അറിയാത്ത സ്ഥിതി നിലവിലുണ്ട്.
ടാങ്ക് തകർന്നതോടെ തൃപ്പൂണിത്തുറ, പേട്ട, മരട് പ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണവും പ്രതിസന്ധിയിലായി. കൊച്ചി കോർപ്പറേഷന്റെ 30% പ്രദേശത്തെ കുടിവെള്ള വിതരണത്തെയും അപകടം ബാധിക്കും. ചേരാനെല്ലൂർ പഞ്ചായത്തിന്റെ ഒരു ഭാഗത്തും ജലവിതരണം തടസ്സപ്പെടും.
വിവരണാതീതമായ നാശനഷ്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അടിയന്തരമായി ഇത് ശരിയാകുന്നത് വരെയുള്ള കുടിവെള്ള വിതരണത്തിൽ ഗവൺമെൻറ് വളരെ സക്രിയമായി ഇടപെടേണ്ടതുണ്ട്. ഇടപെടും എന്ന് തന്നെയാണ് മന്ത്രിമാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇതെങ്ങനെ ഇനി പുനഃസ്ഥാപിക്കാം എന്നതിനെ സംബന്ധിച്ച് അവർ തന്നെ തീരുമാനമെടുക്കട്ടെ.
ടാങ്കിലേക്ക് വരുന്ന വെള്ളം വഴിതിരിച്ചുവിടാൻ വാട്ടർ അതോറിറ്റി ശ്രമിക്കുന്നുണ്ട്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ക്രമീകരണങ്ങളൊരുക്കി ജലവിതരണം പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനുള്ള പരിശ്രമവും തുടരുകയാണ്. മീഡിയവൺ, കൊച്ചി.